ചാലക്കുടിയിൽ മാരക മയക്കുമരുന്നുമായി ഒളരി സ്വദേശിയായ യുവാവ് പിടിയിൽ. ഒളരി പുത്തഞ്ചിറക്കാരൻ ഡെയ്സൺ തോമസ് ആണ് പിടിയിലായത്. നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ ഇയാൾ ബംഗളൂരിലെ അറിയപ്പെടുന്ന നർത്തകനാണ്. തൃശൂർ റൂറൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചാലക്കുടി പോലീസും ചാലക്കുടി കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം നടത്തിയ പരിശോധനയിലാണ് ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും 16 ഗ്രാം എംഡിഎംഎയുമായി ഡെയ്സണെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ചാലക്കുടി DYSP Sumesh K, Thrissur rural narcotic cell DYSP Ullas Kumar M എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചാലക്കുടി പോലീസും ചേർന്നാണ് പരിശോധന നടത്തി ലഹരിമരുന്നും പ്രതിയെയും പിടികൂടിയത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രൊഫഷണൽ ഡാൻസറായി ജോലി ചെയ്തു വരികയായിരുന്നു അറസ്റ്റിലായ ഡെയ്സൺ. പിടിയിലായ ഡെയ്സണ് തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബാർ ജീവനക്കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസും വീടിന് മുന്നിലൂടെ സൈക്കിളിൽ യാത്ര ചെയ്തിരുന്നയാളെ ദേഹോപദ്രവം ഏൽപ്പിച്ച കേസും പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കവർച്ചയ്ക്ക് ഒരുങ്ങവേ പിടിയിലായ കേസും നിലവിലുണ്ട്. ചാലക്കുടി inspector M K Sajeev, sub inspector ഋഷി പ്രസാദ്, സബ് ഇൻസ്പെക്ടർമാരായ ജോഫി ജോസ്, ജില്ലാ ലഹരി വിരുദ്ധ സേനാംഗങ്ങളായ വി ജി സ്റ്റീഫൻ, സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, P M Musa, Viswanathan K K, Siljo V U, Reji A U, Binu M J, Shijo Thomas, Suresh Kumar C R, Tessy K T, Pradeep P D, Binu Prasad എന്നിവരും ഉണ്ടായിരുന്നു. MEDIA TIME, Chalakudy.